നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വളരെ മോശമായ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ചും ബംഗ്ലാദേശ് ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ആക്രമണം തുടരുന്നു. ഹിന്ദു സന്യാസിയും ഇസ്കോൺ മഠാധിപതിയുമായിട്ടുള്ള ചിന്മയ കൃഷ്ണദാസിനെ ഇപ്പോൾ ബംഗ്ലാദേശ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കാനുള്ള എല്ലാ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളും സർക്കാർ നടത്തുന്നുമുണ്ട്. ഇതിനെല്ലാം കൃത്യമായ പ്രതികരണവും ഇന്ത്യ അവരുടെ പ്രതിഷേധവും ഒക്കെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെമ്പാടും ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയുമാണ്. കഴിഞ്ഞ ദിവസം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലാണ് പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നത്. ഇതിൽ അഗർത്തലയിലെ ബംഗ്ലാദേശ് മിഷൻ ഓഫീസിന് മുന്നിൽ വലിയ പ്രതിഷേധ പ്രകടനം നടക്കുകയും അവിടെ ഈ മിഷൻ ഓഫീസ് ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് ബംഗ്ലാദേശ് ആരോപിക്കുന്നത്. ചെറിയ തോതിലുള്ള സംഘർഷം ഉണ്ടായിട്ടുണ്ട് എന്നതൊഴികെ ബംഗ്ലാദേശിൻ്റെ മിഷൻ ഓഫീസ് ആക്രമിക്കാൻ ശ്രമിച്ചു, എംബസി കാര്യാലയം ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ഇന്ത്യക്കെതിരെ ഉന്നയിക്കുന്നത്. ഈ ആരോപണം സാധൂകരിക്കുന്നതിനായി അല്ലെങ്കിൽ ഈ ആരോപണം അരക്കിട്ടുറപ്പിക്കുന്നതിനായി ബംഗ്ലാദേശ് അവിടുത്തെ ഇന്ത്യൻ ഹൈ കമ്മീഷണറെ വിളിച്ചു വരുത്തി ശക്തമായ പ്രതിഷേധമൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതായത് വിയന്ന ഉടമ്പടി പ്രകാരം ഒരു രാജ്യത്തെ എംബസി ആക്രമിക്കപ്പെടുക എന്ന് വെച്ചാൽ രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് നേരെയുള്ള ആക്രമണമാണ്. അത്തരത്തിലൊരു ആക്രമണം നടന്നുവെന്നും അവിടെ ബംഗ്ലാദേശിൻ്റെ പതാക വലിച്ചെറിഞ്ഞുവെന്നും ഒക്കെയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ആരോപിക്കുന്നത്. എന്തായാലും അവിടെ നടന്ന പ്രതിഷേധ പ്രകടനങ്ങളുടെ ഭാഗമായി നടന്ന സംഘർഷത്തിൽ ഇന്ത്യ അത് വളരെയധികം ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആക്രമണങ്ങൾ, ന്യൂനപക്ഷ മത നേതാക്കളെ ജയിലിലടപ്പിച്ചിരിക്കുന്നത്, അവരെ മോചിപ്പിക്കാതെ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത്, ഇതിനെല്ലാം ഇതുവരെയും ബംഗ്ലാദേശ് മറുപടി പറഞ്ഞിട്ടുമില്ല. ഇതിനിടെ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലെ മുൻ സൈനികർ ഒത്തുകൂടുകയും അവർ ഇന്ത്യയെ ആക്രമിക്കുമെന്ന് ഭീഷണി മുഴക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. 1972 ബംഗ്ലാദേശ് സൈന്യമല്ല ഇപ്പോഴത്തെ സൈന്യമെന്നും ഇന്ത്യയും ബംഗ്ലാദേശും സുഹൃത്തുക്കൾ മാത്രമാണ്, ആരും ആരുടെയും അടിമയൊന്നുമല്ല എന്നുമൊക്കെയാണ് പൂർവ്വ സൈനികർ പറഞ്ഞത്. മാത്രമല്ല അവർ ഇന്ത്യയെ ആക്രമിക്കും എന്നൊക്കെ ഭീഷണി മുഴക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി നാളെ ബംഗ്ലാദേശ് സന്ദർശിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീന സർക്കാർ പുറത്തായ ശേഷം അവിടെ പുതിയ ഇടക്കാല സർക്കാർ അധികാരമേറ്റതിന് ശേഷം ആദ്യമായിട്ടാണ് ഇന്ത്യയും അതുപോലെ തന്നെ ബംഗ്ലാദേശും തമ്മിലൊരു ചർച്ച നടക്കാൻ പോകുന്നത്, ഒരു പ്രതിനിധി ഇരു രാജ്യങ്ങളും സന്ദർശിക്കുന്നത്. ഈ രീതിയിൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയാണ് നാളെ ബംഗ്ലാദേശ് സന്ദർശിക്കാൻ പോകുന്നത്. അവിടുത്തെ വിദേശകാര്യ സെക്രട്ടറിയുമായിട്ടുള്ള ചർച്ചയാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. അതിനപ്പുറം അവിടുത്തെ വിദേശകാര്യമന്ത്രി, ബംഗ്ലാദേശ് വിദേശകാര്യമന്ത്രിയുമായും മുഹമ്മദ് യൂനസ് എന്ന കെയർടേക്കർ മന്ത്രിസഭയുടെ പ്രധാനമന്ത്രിയുമായും ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി സംസാരിക്കുന്നുണ്ട്. 12 മണിക്കൂർ നീളുന്ന സന്ദർശനമാണ് നടക്കുക. തീർച്ചയായും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു ദൂതുമായിട്ടാണ് ഫോറിൻ സെക്രട്ടറി പോകുന്നത് എന്ന് വ്യക്തമാണ്. കാരണം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണങ്ങൾ തുടരുന്നു, ഹിന്ദു മതമേലധ്യക്ഷന്മാരെ ജയിലിലാക്കുന്നു. മാത്രമല്ല ഇസ്കോൺ പോലുള്ള സ്ഥാപനങ്ങൾ നിയമപരമായി നിരോധിക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നു. അത് കോടതിയിൽ പരാജയപ്പെട്ടതോടുകൂടി ഇസ്കോൺ കേന്ദ്രങ്ങൾ തകർക്കുന്നു, ഇസ്കോണിൻ്റെ ആശ്രമങ്ങൾ തച്ചു തകർക്കുന്നു. ഇങ്ങനെ അങ്ങേയറ്റം പ്രകോപനപരമായി പോകുന്നതിനോടൊപ്പം ഇന്ത്യയുടെ അതിർത്തികളിൽ ചില സൈനിക ഉപകരണങ്ങളുടെ വിന്യാസം നടത്തുന്നു. ഒരിക്കൽ അസമിൽ ഇന്ത്യൻ അതിർത്തി കടന്ന് ബംഗ്ലാദേശ് സൈന്യം ഇന്ത്യയിലേക്ക് കയറി ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനത്തെ അല്ലെങ്കിൽ പുനരുദ്ധാരണത്തെ തടസ്സപ്പെടുത്തുന്നു. ഈ ഒരു നിലയിലേക്ക് വരുന്നുണ്ട് തീർച്ചയായും. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിന് കൃത്യമായ ഒരു മുന്നറിയിപ്പുമായിട്ടാണ് ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി ബംഗ്ലാദേശ് സന്ദർശിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത 12 മണിക്കൂർ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ നിമിഷമായിരിക്കും. തീർച്ചയായും ഫോറിൻ സെക്രട്ടറി ഇന്ത്യയുടെ നിലപാട് ഇത്തരം വിഷയങ്ങളിൽ ബംഗ്ലാദേശ് സർക്കാരിനെ അറിയിക്കും. എന്താകും ബംഗ്ലാദേശ് സർക്കാരിൻ്റെ പ്രതികരണം എന്നതുമായി ബന്ധപ്പെട്ടായിരിക്കും ഒരുപക്ഷെ ഇനി ഭാവിയിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കും എന്ന് നിശ്ചയിക്കപ്പെടുക. എന്തായാലും അടുത്ത 12 മണിക്കൂർ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.